ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് അഥവാ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് വാങ്ങിയ ലോക്കറ്റ് മുക്കുപണ്ടമായിരുന്നു എന്നൊരാൾ കണ്ടുപിടിച്ചു. ആ സാധു ഇല്ലാത്ത കാശൊക്കെ കൊടുത്തിട്ട് ഒരു ലോക്കറ്റ് മേടിക്കുന്നു. അത് ഒരല്പം കാശിനാവശ്യം വന്നപ്പോൾ പണയം വയ്ക്കാൻ കൊണ്ടുപോയി. പണയം വയ്ക്കുന്ന ബാങ്കിൽ അവർ പറഞ്ഞു, ഏയ് ഇത് യഥാർത്ഥ സ്വർണമല്ല, മുക്കുപണ്ടമാണ്. ഏ ഈ മനുഷ്യൻ ഞെട്ടിപ്പോയി. രണ്ട് മൂന്ന് സ്വർണ്ണക്കടകളിൽ വേറെ കാണിച്ചു. അവരും പറഞ്ഞു ഇത് പോക്കാണ്, മുക്കുപണ്ടമാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ഒരു ഏർപ്പാട് നടത്താം നടത്താം കേരളത്തിലാണെങ്കിൽ, ദേവസ്വം ബോർഡിലാണെങ്കിൽ ഇതും ഇതിലപ്പുറവും നടക്കും. നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഈ ലോക്കറ്റ് വിൽപ്പനയുണ്ട്. ചോറ്റാനിക്കരയുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലുമൊക്കെയുണ്ട്. വാസ്തവത്തിൽ ഇവർ ഐഡിയലി ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യുന്നു എന്നവരവകാശപ്പെടുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അമ്പലത്തിൽ ധാരാളം വഴിപാടായിട്ട് കയ്യ്, കാല്, ആൾരൂപം, മാല, മോതിരം ഇതൊക്കെയായിട്ട് ഒരുപാട് സ്വർണം ഭണ്ഡാരത്തിൽ വരും, നടക്കി വയ്ക്കും, തോന്നിയ സ്ഥലത്തൊക്കെ വയ്ക്കും. അപ്പം ഇതൊക്കെ ഇവർ തടുത്തു കൂട്ടി പരിശോധിച്ച് ഇരുപത്തിരണ്ട് ക്യാരറ്റ് എത്ര, ഇരുപത്തിനാല് ക്യാരറ്റ് എത്ര, പതിനാല് ക്യാരറ്റ് എത്ര. ഈ ദൈവത്തിനും ബ്രഹ്മ വയ്ക്കുന്ന ആൾക്കാരുണ്ട്, മുക്കുപണ്ടം നടയിൽ വയ്ക്കുന്ന ടീമൊക്കെയുണ്ട്. അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, അതിപ്പോൾ ഭക്തനും ദൈവവും തമ്മിലുള്ള ഒരു ഏർപ്പാടാണ്. നമുക്ക് മുക്കുപണ്ടം വയ്ക്കണം, മുക്കുപണ്ടം വയ്ക്കാം, ഗുരുവായൂരപ്പൻ നിർബന്ധിക്കാനൊന്നും പോകുന്നില്ല. ഡാ ഞാൻ ഇരുപത്തിരണ്ട് ക്യാരറ്റേ എടുക്കുകയുള്ളൂ എന്നൊന്നും ഗുരുവായൂരപ്പൻ പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലെന്താണോ വരുന്നത് അതവിടെ വയ്ക്കുക. വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുള്ളി ആരെയും അവിടെ പിടിച്ച് നിർത്തുമൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ ഒരു മാല സമർപ്പിച്ചിട്ട് നീ പോയാൽ മതി എന്ന് ഗുരുവായൂരപ്പൻ പറയുക ഇല്ല. ആ എല്ലാവരോടും കാരുണ്യവുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് നമുക്ക് എന്തും വയ്ക്കാം. ബട്ട് ദേവസ്വം ബോർഡ് ഇതിൻ്റെ സെക്യുലർ പാർട്ട് വരുന്നത് അവിടെയാണ്. ഭക്തി അത് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് സ്വർണം സ്വർണമാണ്, ഇതെത്ര കണ്ട് സ്വർണമാണ്, പതിനാല് ക്യാരറ്റാണോ അതോ വെറും മുക്കുപണ്ടമാണോ പിച്ചളയാണോ എന്ന് നോക്കണ്ടേ. ഇപ്പോൾ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുമുണ്ട്. ഇപ്പം ഇത് കാറ്റഗറൈസ് ചെയ്തിട്ട് ഇതിൻ്റെ ക്വാളിറ്റി നോക്കി കാറ്റഗറൈസ് ചെയ്യും. എന്നിട്ട് ഉരുക്കും, ഉരുക്കി ബാറായിട്ട് ദേവസ്വത്തിൽ സൂക്ഷിക്കും. അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഗുരുവായൂരപ്പൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ തന്നെയാണ്, അവർക്ക് വേറെ ആഫീസില്ല. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെയാണ് തൃശ്ശൂർ ഹെഡ് ക്വാർട്ടേഴ്സ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരത്തെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ അവിടെ സൂക്ഷിക്കും, ഇങ്ങനെയൊക്കെയാണ് വ്യവസ്ഥ. എന്നിട്ട് വല്ലപ്പോഴും കൂടി ഈ ബാറുകളിൽ കുറേ എണ്ണം എടുത്തിട്ട് ഉരുക്കി ലോക്കറ്റാക്കി, ഗുരുവായൂരപ്പൻ്റെ ചോറ്റാനിക്കരയമ്മയുടെയൊക്കെ ലോക്കറ്റാക്കിയിട്ട് പെട്ട വിലയുമൊക്കെ ചുമത്തി ഇത് കൗണ്ടറിലൂടെ വിൽക്കും. അപ്പോൾ ഈ അമ്പലത്തിൽ ദേവസ്വത്തിൽ ഇങ്ങനൊരു കള്ളത്തരം നടക്കുമെന്ന് ആരും വിചാരിക്കില്ലല്ലോ. അതുകൊണ്ട് ആരും മാറ്റൊരച്ച് നോക്കാനോ ഒന്നും പോകാതെ ഇതങ്ങ് വാങ്ങും. ഇത് വാങ്ങി പണി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പോലീസ് കേസ് കൊടുക്കാൻ പറ്റുമോ? ആരുടെ പേരിൽ? എന്ത് ചെയ്യാൻ പോകുന്നു? ഇതുപോലെ എത്ര ലോക്കറ്റുകൾ ഇവന്മാർ വിറ്റിട്ടില്ല എന്ന് ആർക്കറിയാം. ഞാനിത് തുടരെ തുടരെ എത്ര കാലമായി ഹിന്ദു സമാജത്തോട് പറഞ്ഞു വരുന്നു. ഞാൻ ഈ വിവരാവകാശ നിയമപ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കി, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ എടുത്ത് നോക്കി. ഇതൊക്കെ എത്രയോ തവണ ഞാൻ ഈ എൻ്റെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും നേരെ ചൊവ്വയല്ല നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ സ്വർണ്ണാഭരണങ്ങളുടെ സ്വർണത്തിൻ്റെ സ്റ്റോക്ക് എടുത്തിട്ടേയില്ല. ഫിസിക്കൽ സ്റ്റോക്ക് എടുത്തിട്ടില്ല എന്ന്. എന്തൊക്കെ ഇരിക്കുന്നു അവിടെ എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ഉണ്ടാക്കണ്ടേ? ഇരിക്കുന്നത് സ്വർണ്ണമാണോ എന്നുള്ളത് വേറെ കാര്യം. എന്തൊക്കെ ഉണ്ട് എന്നൊരു ലിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതലില്ല. ഇനി ഗുരുവായൂരിൻ്റെ കാര്യം ദൈവം അതിന് ആർക്കറിയാം? ഇതെപ്പോഴാണോ സർക്കാർ ഏറ്റെടുത്തത് അന്ന് മുതലൊരു കണക്കും കുമ്മട്ടിക്കായും ഉണ്ടാവില്ല. ഗുരുവായൂരിൻ്റെ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ എടുത്ത് നോക്കിയതാണ്. ഇഷ്ടം പോലെ കാശ് കോപ്പറേറ്റീവ് ബാങ്കിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകൾ പൊട്ടുന്നുണ്ടല്ലോ ഓരോന്നോരോന്നായിട്ട്. പത്ത് മുന്നൂറെണ്ണം ഇപ്പം തന്നെ മുന്നൂറെണ്ണത്തിൻ്റെയോ മറ്റോ ലിസ്റ്റ് നിയമസഭയിൽ വെച്ച് കഴിഞ്ഞു പൊട്ടിയ സഹകരണ ബാങ്ക്. അപ്പോൾ ഈ ബാങ്കിലാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നല്ലൊരു ശതമാനം തുക ഇട്ടിരിക്കുന്നത്. കൊച്ചി ദേവസ്വം ഇട്ടിട്ടുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ഇട്ടിട്ടുണ്ട്, സഹകരണ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. ഷെഡ്യൂൾഡ് ബാങ്കിലല്ലാതെ വേറെ ഒരു സ്ഥലത്തും ഇട്ടുകൂടാ എന്ന് കോടതി വിധിച്ചു, ഹൈക്കോടതി. ഓ, എല്ലാവർക്കും സന്തോഷം. ഇവർ പിന്നെയും കൊണ്ടുപോയി ഈ കോപ്പറേറ്റീവ് ബാങ്കിലെടുക്കും. എന്ത് ചെയ്യും നിങ്ങൾ? കോർട്ട് ലക്ഷ്യം എന്ന് പറഞ്ഞ് വീണ്ടും ഹൈക്കോടതിയിൽ പോകണം ഇല്ലേ? ആരും നടക്കുന്നു ഇതിൻ്റെയൊക്കെ പിന്നാലെ? ഇത് ദേവസ്വം ബോർഡിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കോടതി ഒരു വശത്ത് വിധിച്ചുകൊണ്ടേയിരിക്കും, ഇവരിവർക്ക് തോന്നുന്നിടത്ത് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സ്വർണത്തിൻ്റെ ഇതുപോലെ കണക്കില്ല, ഒന്നുമില്ല. പിന്നെ എടുത്താലെന്താ? ചോദിച്ചു കഴിയുമ്പോൾ പറയും ഒരു ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ട്രാൻസ്ഫറായി വേറൊരാൾ വന്ന് ചാർജ് എടുക്കുമ്പോഴൊക്കെയാണ് ഈ സ്റ്റോക്ക് എടുക്കുക എന്ന് പറഞ്ഞ്. സാധാരണ വെച്ച് സ്റ്റോക്ക് എടുക്കാനൊന്നും നേരെയില്ല, ഇയാൾക്ക് അങ്ങോട്ട് പോകണം, അയാൾക്ക് ഇങ്ങോട്ട് വരികയും വേണം. ഓ, ഒപ്പിട്ടു, എടുത്തു. ഇത് കഴിഞ്ഞ് എപ്പോഴെങ്കിലും നോക്കുമ്പോഴാണ് ഇത് മുക്കുപണ്ടാണെന്ന് മനസ്സിലാവുന്നത്. ഇതാരുടെ കാലത്താണ്? ഇയാൾ പറയും ഞാൻ വന്നപ്പോൾ മുതൽ ഈ സാധനമാണ് ഇവിടെ ഇരിക്കുന്നത്, ഞാൻ തൊട്ടിട്ടില്ല. മറ്റേയാൾ പറയും ഞാൻ നല്ല സാധനം വെച്ചിട്ടാണ് പോയതെന്ന്. ഏയ്, ഞാൻ നിങ്ങളോട് നടന്ന കാര്യം പറഞ്ഞില്ലേ, നടന്ന വസ്തുതയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഏഴിൽ സ്വർണം, വൈരം, വൈഡൂര്യം, ഗോമേതകം, മാണിക്യം എന്നൊക്കെ പറഞ്ഞിട്ട് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ നിന്ന് വലിയൊരു കെട്ട് രത്നക്കല്ലുകൾ, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി സൂക്ഷിക്കാനെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തയച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി എട്ടിൽ അവിടുത്തെ ഹെഡ് ക്വാർട്ടേഴ്സിലെ ആൾക്കാർ പറയുന്നു ഇത് മുഴുവൻ കള്ളക്കല്ലുകളാണ്, ഇമിറ്റേഷൻ കല്ലാണ്, പ്ലാസ്റ്റിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് വരാന്തയിൽ വെച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അവരും പ്രദർശിപ്പിച്ചു. തൃപ്പൂണിത്തുറക്കാർ പറയുന്നു ഞങ്ങൾ കൊടുത്തത് നല്ലതാണ്, അവർ പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയത് ചീത്തയാണ്. ഇതിനാര് സമാധാനം പറയും? പോയി, കഴിഞ്ഞു. നമുക്കാർക്കും ഒരു ഒരു ദണ്ണവും ആർക്കും ഇല്ല വാസ്തവത്തിൽ. ഇപ്പം ഈ ലോക്കറ്റ് കേസ് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പോയവന് പോയി. നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്ന സ്വത്തിന് നമുക്ക് തന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. കേരളത്തിൽ അമ്പലങ്ങൾക്കാണ് അസാമാന്യമായ ഭൂസ്വത്തും പണവും ഒക്കെ ഉണ്ടായിരുന്നത്. അത് പോയപ്പോൾ അതിൽ ദണ്ണമുള്ള ഒരു ഹിന്ദു പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ സർക്കാർ അടിച്ചുകൊണ്ട് പോയി. അമ്പലം തന്നെ കൊണ്ടുപോയി, പിന്നെ അമ്പലത്തിൻ്റെ വസ്തുവകൾ കൊണ്ടുപോയി. മലബാറിൽ കാട്, പ്രൈവറ്റ് ദേവസ്വങ്ങൾക്ക് കാടുണ്ടായിരുന്നു. പ്രൈവറ്റ് ഫോറസ്റ്റ് വെസ്റ്റിംഗ് ആക്ട് എന്നോ മറ്റോ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ വീണ്ടും സർക്കാർ ഏറ്റെടുത്തു. ഒരു പ്രതിഷേധവും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഞാൻ പറയാം, മലബാർ ദേവസ്വം ബോർഡിൽ പട്ടിണിയും പണ്ടാരവുമായിട്ട് ഒരു മാസം പൂജാരിക്ക് കിട്ടുന്നത് അഞ്ച് രൂപ ശമ്പളം, ഒരു പറ നെല്ല്. ഇതാണ് പൂജാരിക്ക് മലബാർ ഭാഗത്തെ അമ്പലങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഹിന്ദു പത്രത്തിൽ ഒരു റിപ്പോർട്ടായിട്ട്, ഇപ്പോഴല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഹിന്ദു പത്രത്തിൽ ഈ ദാരിദ്ര്യം റിപ്പോർട്ടായിട്ട് വന്നു, ഇങ്ങനെ ശാന്തിക്കാർ പട്ടിണി കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഈ റിപ്പോർട്ട് സ്വമേധയാ കേസാക്കി മാറ്റി കേരള ഹൈക്കോടതി. സ്വമേധയാ ആരും കേസ് കൊടുത്തതില്ല, ഹിന്ദു കേസ് കൊടുക്കുകയില്ലല്ലോ. അങ്ങനെ കോടതി കേസെടുത്തിട്ട് കോടതി വിധിച്ചു, ഇവർക്ക് ഇന്ന ഇന്ന ശമ്പളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാർട്ട് വേറെ. പക്ഷേ ആ വിധിയിൽ ജസ്റ്റിസ് പി കെ ബാലസുബ്രഹ്മണ്യം, രണ്ടുപേര് ചേർന്നാണ് എഴുതുന്നത്, ബാലനാരായണമാരും ബാലസുബ്രഹ്മണ്യം. ബാലസുബ്രഹ്മണ്യം ബാലനാരായണമാരോട് യോജിക്കുകയും അതേസമയം കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരു ജഡ്ജ്മെൻറ്റ് എഴുതുകയും ചെയ്തു. ആ ജഡ്ജ്മെൻറ്റിൽ മലബാറിലെ ദേവസ്വങ്ങൾക്ക് സംഭവിച്ചതെന്ത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സർക്കാർ മലബാറിലെ ദേവസ്വങ്ങളുടെ ഷർട്ട് അഴിക്കുന്നു, പാൻ്റ് അഴിക്കുന്നു, ബെൽറ്റ് വേറെ ഊരിയെടുക്കുന്നു, ഷൂ അഴിക്കുന്നു, സോക്സ് അഴിക്കുന്നു, ബനിയൻ അഴിക്കുന്നു, അണ്ടർവെയർ അഴിക്കുന്നു, പട്ടിണി ഇടുന്നു. എന്നിട്ട് പറയുന്നു നിങ്ങളെ ഞാൻ ഏറ്റെടുക്കാൻ, നിങ്ങൾ പട്ടിണിയാണെന്ന് പറയുന്നു.
ഇത്ര വലിയ ദ്രോഹം വേറെ എങ്ങും സംഭവിച്ചിട്ടില്ല. മലബാറിലെ ക്ഷേത്രങ്ങൾ മലബാറിലെ ക്ഷേത്രങ്ങൾ അന്തിത്തിരി കത്തിക്കാൻ ഗതിയില്ല. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും അതാണ് അവസ്ഥ. കേരളത്തിനുള്ളിലെടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളെ പൊതുവേ സർക്കാർ കൊള്ളയടിച്ചു. അതിലേറ്റവും അധികം കൊള്ളയടിച്ചിരിക്കുന്നത് മലബാറിലെ ക്ഷേത്രങ്ങളെയാണ്. ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കാൻ കെ പി കേശവമേനോൻ എല്ലാം കൂടെ തീരുമാനിച്ചു. മലബാറിലെ ക്ഷേത്രങ്ങളിലെ എസ്റ്റേറ്റ് കൈകാര്യം ചെയ്യാനായിട്ട്. അതായത് തേക്ക് തേക്ക് പ്ലാന്റേഷൻ ക്ഷേത്രങ്ങളുടെയാണ്. എത്ര ഭൂസ്വത്തുണ്ടായിരുന്നു കൊട്ടിയൂർ ശിവന്. ഇതെല്ലാം ഇവർ പിടിച്ചു പറിച്ച് കൊണ്ടുപോയതിന് ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറുണ്ടായിരുന്നു കൊട്ടിയൂർ ശിവക്ഷേത്രത്തിന്. ഇപ്പം എത്രയുണ്ട്? ഇപ്പം ആരെങ്കിലും പോയി നോക്കാമോ കൊട്ടിയൂർ ശിവൻ? കൊട്ടിയൂർ ശിവരാത്രി വലിയ കാര്യമാണ്. അയ്യോ, കേരളത്തിലെ സകലമാന ശിവഭക്തരും കൂടെ ഉന്തി തള്ളിപ്പോകുന്ന ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. ഈ കൊള്ളയടി മുഴുവൻ കഴിഞ്ഞിട്ട് ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറുണ്ടായിരുന്നു രേഖകളിൽ, അത് കോടതി രേഖകളിലുണ്ട്. അതിപ്പോഴുണ്ടോ? അതാര് കൊണ്ടുപോയി? ഇങ്ങനെ സ്വത്തപഹരിക്കാൻ മാത്രമായിട്ട് ഒരു പ്രസ്ഥാനമായിട്ട് തീർന്നു നമ്മുടെ അമ്പലങ്ങൾ. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ. ഒന്നും വേണ്ട, ബാലൻസ് ഷീറ്റ് കാണിക്കാൻ പറയുക. ദേവസ്വങ്ങളിലെ ഓഡിറ്റ് ചെയ്ത് ബാലൻസ് ഷീറ്റ് കാണട്ടെ എന്ന് പറയുക. ചുമ്മാ മുന്നൂറ് കോടി ശബരിമലയ്ക്ക് കൊടുത്തു, നാനൂറ് കോടി തൃശ്ശൂർ പൂരത്തിന് കൊടുത്തു, എവിടെ കൊടുത്തു, ആർക്ക് കൊടുത്തു, എപ്പോൾ കൊടുത്തു, ആരും ഒന്നും പറയുന്നില്ല. സർക്കാരിൻ്റെ ഭാവം ഇപ്പോഴും അമ്പലങ്ങൾ പട്ടിണിയാണ്, ഞങ്ങൾ കൊടുക്കുകയാണ്. ഇതാണ് ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യൻ എഴുതിയത്. നിങ്ങളെല്ലാം തട്ടിപ്പറിച്ചു അവരുടെ, എന്നിട്ട് അവർ ദരിദ്രരായി എന്ന് ഇപ്പം നിങ്ങൾ പറയുന്നു അവർ ദരിദ്രരാണ്, ഞങ്ങളവരെ ഏറ്റെടുക്കാം. ഇതെന്തൊരു പരിപാടി! നിങ്ങളെ നിങ്ങളുടെ ഭൂമിയും സ്വത്തും മുഴുവൻ കൊള്ളയടിച്ചത് സർക്കാരാണ്. എന്നിട്ടും നിങ്ങൾ പിടിച്ചു നിന്നു. പിടിച്ചു നിന്ന് കഴിയുമ്പോൾ പറയാം, നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, ഞാൻ ഏറ്റെടുക്കാം, എന്നിട്ട് ഞാൻ മൂന്ന് നേരം ശാപ്പാട് തരാം. അങ്ങനെ സർക്കാരിൻ്റെ അടിമകളാക്കി തീർത്തു. ഇതിൻ്റെ കണ്ണീര് വരുന്ന ചരിത്രം ജസ്റ്റിസ് പി കെ ബാലസുബ്രഹ്മണ്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുതി വെച്ചു. അവിടം കൊണ്ടും ഹിന്ദു സമാജമൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ അമ്പലത്തിൽ നിന്ന് വിശ്വസിച്ച് ഗുരുവായൂരപ്പൻ്റെ ഒരു ലോക്കറ്റ് വാങ്ങാൻ നിവൃത്തിയില്ലാതെയായി. എവിടം വരെ തട്ടിക്കും, എന്തെല്ലാം തട്ടിക്കും, എന്തെല്ലാം വെട്ടിക്കും. ഗുരുവായൂരപ്പോൾ ആയിരം രൂപ ടിക്കറ്റ് കൊടുത്താൽ പെട്ടെന്നകത്ത് കയറി തൊഴാൻ പോലും. ആരുടെ സാങ്ഷനോട് കൂടിയാണ്? എനിക്ക് വിരോധമൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ തിരുപ്പതിയിൽ ചെയ്യുന്നില്ലേ, ഫ്രീ ആയിട്ട് പോകുന്നൊരു ക്യൂ ഉണ്ട്, മുന്നൂറ് രൂപയുടെ ഒരു ശീഘ്രദർശനം എന്നൊക്കെ പറഞ്ഞൊരു ക്യൂ ഉണ്ട്. ശരി, തിരക്കുള്ള ഒരാൾ കുറച്ച് പൈസ കൊടുത്ത് പോകുന്നു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ഈ സിസ്റ്റമൊക്കെ വേണ്ടി വേണ്ടി വരാം, കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ കൂട്ടായ ഒരു തീരുമാനമായിരുന്നു.
ആയിരം രൂപ ഗുരുവായൂർ വരുന്നവരായിരം ഗുരുവായൂർ വരെ വരാമെങ്കിൽ പിന്നെ ആയിരം രൂപ വേണോ, വലിയ കാര്യം. അത് കൊടുത്തിട്ട് ഭാര്യ പറഞ്ഞു കൊടുക്കുന്നേ നമുക്ക് പോകണ്ടേത്, കൊച്ചാണെങ്കിൽ കരയുന്നു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ നിസ്സഹായനും ഭക്തനുമായ മനുഷ്യനെ കൊള്ളയടിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ് നിസ്സഹായരെ കൊള്ളയടിക്കാൻ. ഇതൊന്നും വലിയ മഹാകാര്യമായിട്ട് ദേവസ്വം ബോർഡ് വിചാരിക്കരുത്. ആ ഭക്തരോടും എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് തുനിഞ്ഞിറങ്ങിയില്ലെങ്കിൽ ഈ ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രം പോലും നാളെ നമ്മുടെ പിള്ളേർക്ക് കണി കാണാനുണ്ടാവില്ല, കാഴ്ച ബംഗ്ലാവായിട്ട് പോലും ഉണ്ടാവില്ല. ഇത് ഇടിച്ച് നിരത്തി അവിടെ വേറെ ഏതെങ്കിലും ബിൽഡിംഗ് വരും, ഷോപ്പിംഗ് മാൾ വരും. അതാണ് ഹിന്ദു സമാജത്തിൻ്റെ വിധിയെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഏതായാലും എന്നെ പോലുള്ളവർ ഇതിന് കീഴടങ്ങാനൊന്നും തയ്യാറില്ല. ഞങ്ങൾ ആവുന്ന രീതിയിൽ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. But more than a legal solution, ഞാൻ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിൽ തെരുവിൽ നിങ്ങളുടെ ശക്തി കാണിക്കുക പ്ലീസ്. Thank you.